നമസ്കാരം, ലെമൺ ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് നിന്നും കിഴക്കേക്കോട്ടയിൽ നിന്നും Malayinkeezhu ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ആദ്യ K S R T C സർവീസിന്റെ flag off ആണിത്. മലയിൻകീഴുകാരെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയുടെ ദിവസമാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും നേരിട്ട് Malayinkeezhu ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക് ഒരു പുതിയ ബസ് സർവീസ്. നാട്ടുകാരെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിലാണ്. ആദ്യ ബസ് സർവീസിന്റെ യാത്രയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്കും വലിയ സന്തോഷമുണ്ട്.
ഒരു നാടിനെ സംബന്ധിച്ച് ഇതൊരു വലിയ ചരിത്രമാണ്. പണ്ട് പ്രാദേശികമായി ചെറിയ സർവീസുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കെ എസ് ആർ ടി സിയിൽ അത്ര സർവീസ് ഇല്ല. പക്ഷേ ഇതൊരു വീണ്ടും ഒരു തുടക്കമാണ്. ഒരു ആദ്യ സാരഥി എന്നുള്ള നിലയിൽ ഈ സർവീസിന്റെ എന്ത് തോന്നുന്നു?
നല്ല അഭിമാനം തോന്നുന്നു. ഇതിലെ സ്വിഫ്റ്റിലോട്ട് വരാൻ കഴിഞ്ഞതിലും ഈ ഒരു പുതിയ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞതിലും വളരെയധികം സന്തോഷം തോന്നുന്നു.
പേരെന്താണ്?
ശിവപ്രസാദ്.
ശിവപ്രസാദ്.
ആ, കൂടെയുള്ള കണ്ടക്ടർ നിഖിൽ ബാബുവാണ്.
ഏതായാലും ശിവപ്രസാദ് ചോദിക്കാം, ഒരു നാടിന്റെ സന്തോഷമാണിത്. ആ സന്തോഷത്തിൽ എങ്ങനെയാണ് പങ്കുചേരുന്നത്? ആദ്യ സർവീസ് ആണെന്ന് തോന്നുന്നു.
ഒരു മഹാ ഭഗവാന്റെ നടയിൽ നിന്ന് ആരംഭിക്കുന്നതിൽ ഒരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ കൂടിയിരിക്കുന്ന ആൾക്കാരെല്ലാം ഈ ബസ്സിനെ പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അപ്പോൾ ഇവിടെ ആദ്യ സാരഥിയും ആദ്യ കണ്ടക്ടറും വളരെയധികം സന്തോഷത്തിലാണ്. ഈ ഒരു നാടിന്റെ ഒരു സ്വപ്നമാണ്, അതിനൊപ്പം പങ്കുചേരാൻ കഴിഞ്ഞതിന്റെ അഭിമാനമാണ് അവർ പങ്കുവെക്കുന്നത്. ഇവിടെ നമുക്കറിയാം ദൃശ്യങ്ങളിൽ നല്ല തിരക്കുണ്ട്. ഒരു നാടിന്റെ കുറെ കാലത്തെ സ്വപ്നമാണ് യാഥാർത്ഥ്യമായിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ സന്തോഷം വ്യക്തമാണ്. ഇവിടെ മഞ്ഞക്കോടി അണിയിച്ചും കസവൊക്കെ അണിയിച്ചും ഈ ബസ്സിനെ ഇവിടെ അലങ്കരിച്ചു കഴിഞ്ഞു നാട്ടുകാർ.
വളരെ സന്തോഷമാണ്. കാരണം നമ്മളെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് ഒരു ബസ് തുടങ്ങുമെന്ന് പറഞ്ഞാൽ വളരെയധികം സന്തോഷമാണ്.
ഇത് ഏറ്റവും നല്ലത്, ഏറ്റവും നല്ല സർവീസാണ്, ഏറ്റവും നല്ല ഇതാണ്. ഐരാണിമുട്ടത്തേക്കും Malayinkeezhu ക്ഷേത്രത്തേക്കും വേണ്ടി ഏറ്റവും നല്ലതാണ്. ഈ വർഷത്തെ പുതിയ കമ്മിറ്റിയിലെ ഒരു വിജയം കൂടിയായിട്ടാണ് ഇത് കാണുന്നത്.
പുതിയ കമ്മിറ്റിയുടെ വിജയമെന്നാണ് ഇവിടെ വിശേഷിപ്പിച്ചത്. കമ്മിറ്റി ഭാരവാഹി തന്നെ നമ്മുടെ ചേരുകയാണ്. സനു, എന്താണ് പറയാനുള്ളത്?
വളരെ വളരെ കാലമായിട്ടുള്ള നമ്മളെ ശ്രമഫലത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷം ഇത് നടന്നത്. Malayinkeezhu സ്പോട്ട് നിൽക്കുമ്പോഴത്തേക്കും Malayinkeezhu ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നുള്ളൊരു ബോർഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് സന്തോഷമാണ്. യാഥാർത്ഥ്യമായതിൽ എന്തായാലും വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഭഗവാന്റെ നടയിലേക്ക് ഒരു ബസ് അനുവദിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ കാര്യമാണ്. ചെയ്തു തന്ന എം എൽ എക്കും എല്ലാവർക്കും കമ്മിറ്റിയുടെ പേരിലും വ്യക്തിപരമായ പേരിലും നന്ദി പറയുന്നു.
ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു ഭഗവാന്റെ കാര്യത്തിൽ. ഒരുപാട് സന്തോഷം.
Malayinkeezhu അമ്പ അമ്പലത്തിൽ നിന്ന് ഇതേപോലൊരു ഒരു അമ്പലത്തിൻ്റെ ബോർഡ് വെച്ചൊരു ആറ്റുകാൽ ദേവീക്ഷേത്ര ത്തിലേക്കുള്ളൊരു യാത്ര K S R T C ഇപ്പോൾ നമ്മൾ നിരവധി പ്രാവശ്യമായി നമ്മൾ ശ്രമിച്ചിട്ട് ഇപ്പോൾ അത് ചെയ്തതിൽ ഈ സർക്കാരിനും സർക്കാരോടും കെ എസ് ആർ ടി സിയോടും അതീവമായ നന്ദിയും കടപ്പാടും സ്നേഹവും രേഖപ്പെടുന്നു. ഇത്രയും ഒരു നല്ല കാര്യം ചിരകാല നമ്മുടെ ഒരു ചിരകാല അഭിലാഷമാണ് ഇപ്പോൾ ഇവിടെ സഫലമായത്. അതിൽ അതിലങ്ങേയറ്റം സന്തോഷമുണ്ട്.
എന്തായാലും ആ, ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ Malayinkeezhu ആ, ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ നടയിൽ നിന്നൊരു ബസ് കൊഞ്ചിറവിളയിലേക്ക് പോകുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമുക്ക് നമ്മുടെ ക്ഷേത്രത്തിന്റെ നടയിലൊരു ബസ് വന്ന് അതിൽ നിന്ന് മറ്റു ക്ഷേത്രങ്ങളിലേക്ക് ആറ്റുകാൽ പോകാൻ പറ്റും, അങ്ങനെ ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ പറ്റും. ഭയങ്കര സന്തോഷമുണ്ട്. Malayinkeezhu ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലേക്ക് ആ, നമ്മുടെ ബസ് വന്ന് നിന്നപ്പോൾ നമുക്ക് ഭയങ്കര ഒരു മാനസികമായി ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്താണ്. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും കാലത്തിനിടയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയായിരുന്നു ഗ്രാമപഞ്ചായത്ത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി ഒരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയും അതിനു മുന്നോടിയായിട്ട് നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് ബസ്സിൻ്റെ ഇന്ന് ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഒരു ചരിത്ര മുഹൂർത്തം എന്ന് വേണമെങ്കിൽ പറയാം.
ഭയങ്കര സന്തോഷമുണ്ട്. ആറ്റോക്കോവിൽ ഈ ബസ്സിൽ കയറി ആറ്റോക്കോവിൽ പോകാം, കൊഞ്ചറള കോവിൽ പോകാം. നമ്മളൊക്കെ സ്വാമി ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതിട്ട് ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിലാകുമ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമുണ്ട്.
നല്ല സന്തോഷം തോന്നുന്നു. ഇത്ര നാളില്ലാതെ ഇത് തുടങ്ങിയല്ലോ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്നായിട്ട് അതിൽ സന്തോഷം തന്നെ.
സന്തോഷമാണ്. ഈ നടയിൽ നിന്നും പോകാൻ ഇങ്ങനൊരു ബസ് കിട്ടിയത് സന്തോഷമാണ്. സന്തോഷമായി.
സന്തോഷമുണ്ട്. ഇവിടെ നിന്ന് ഒരു ബസ് സർവീസ് നമുക്ക് ആറ്റുകാൽ പോകാൻ കിട്ടിയതിൽ ഏറെ സന്തോഷമുണ്ട്. വളരെ നന്ദി, നന്ദി.
വളരെ സന്തോഷം തോന്നുന്നു. ഇതെന്തായാലും നല്ലൊരു കാര്യമാണ്. എന്തായാലും മലയിൻകീഴ് അമ്പലത്തിൽ എല്ലാവർക്കും വരാമല്ലോ, സിറ്റിയിലുള്ളവർക്കൊക്കെ വരാം. ഇവിടുന്ന് അങ്ങോട്ട് പോവാം, ആറ്റുകാൽ പോവാം. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്.
വളരെ സന്തോഷമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയിൻകീഴ് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ബസ്സിന് വളരെ നാൾ വളരെ നാൾ മുന്നേ ആഗ്രഹിച്ചിരുന്നതാണ്. വളരെ സന്തോഷമാണ്.
മലയിൻകീഴ് ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഒരു ബസ് സർവീസ് ആരംഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് പോകുന്ന ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നു.
വളരെ സന്തോഷകരമായ യാത്ര നമ്മൾ ആരംഭിക്കുകയാണ് മലയിൻകീഴിൽ നിന്ന്. സർക്കാരിനും അതുപോലെ I B Satheesh M L എക്കും മലയിൻകീഴ് പഞ്ചായത്ത് കമ്മിറ്റിക്കും വളരെയധികം നന്ദി അറിയിക്കുന്നു.
സന്തോഷമാണ് മലയിൻകീഴ് അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സർവീസ് ആരംഭിച്ചത്.
വളരെ സന്തോഷം. മലയിൻകീഴ് പഞ്ചായത്ത് അല്ല എം എൽ എയും ഈ ബസ് ഇവിടെ നിന്ന് തിരിക്കാൻ ഏർപ്പാടാക്കിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമാണ്. പഞ്ചായത്തിനും എം എൽ എക്കും അതിൽ പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
സന്തോഷമുണ്ട്. അത് ആദ്യമായിട്ടാണ് ഇവിടെ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ വണ്ടി വരുന്നത്. അപ്പോ പോവാൻ തോന്നുന്നു എല്ലാ ദിവസവും.
സന്തോഷം തന്നെ, ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ടൊക്കെ വരണം.
വളരെ സന്തോഷം. ഇവിടുത്തെ ഭക്തജനങ്ങളുടെ വളരെ കാലത്തെ ഒരു ആഗ്രഹമാണ്, അത് സഫലമായി. വളരെ സന്തോഷം.
ക്ഷേത്രോപദേശക സമിതിയുടെ ആവശ്യമായിരുന്നു. ഇത് തെക്കൻ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. അതുമാത്രമല്ല, ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് തീർത്ഥാടന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറ്റണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ പരിഗണനയിലാണ്. ആ സാഹചര്യത്തിൽ ഈ ഒരു പ്രശസ്തമായ ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറാൻ പോകുന്ന തെക്കൻ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള ബസ് സർവീസ് എന്തുകൊണ്ടും ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മലയിൻകീഴിൻ്റെ സാംസ്കാരിക ചൈതന്യത്തിൻ്റെ ഒരു അടയാളമാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഉത്സവമാണ് ഇവിടുത്തെ ഉത്സവം. അതുമാത്രമല്ല, ഈ നാടിനെ ഒരുമിപ്പിക്കുന്ന ഒരു അടയാളം കൂടിയാണ് മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. തീർച്ചയായും ഇത് ഒരു പുതിയ കാൽവയ്പ്പാണ്. ഇവിടെ നിന്ന് ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനാവും. തീർത്ഥാടന ടൂറിസ്റ്റ് കേന്ദ്രമായി മലയിൻകീഴ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം മാറും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.